എല്ലാ കൂട്ടുകാർക്കും L P S A U P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സിലബസ് അനുസരിച്ചിട്ടുള്ള psychology യുടെ ക്ലാസ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടം വരെയാണ് പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് വിദ്യാഭ്യാസ പ്രോജക്റ്റുകളാണ് അല്ലേ? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേരള പാഠ്യപദ്ധതി സമീപന രേഖയാണ്. അപ്പോൾ നമുക്ക് പഠിച്ചാലോ? നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എട്ട് പാഠ്യപദ്ധതി സമീപനങ്ങൾ അല്ലെങ്കിൽ എട്ട് കരിക്കുലം അപ്രോച്ചിനെ പറ്റിയിട്ടാണ്. ഇവിടെ ഞാൻ നാലെണ്ണേ എഴുതിയിട്ടുള്ളൂ. അതായത് ആദ്യം എഴുതിയിരിക്കുന്ന ഉദ്ഗ്രഥിത സമീപനത്തിൻ്റെ ഓപ്പോസിറ്റാണ് വിഷയബന്ധിത സമീപനം. രണ്ടാമത് എഴുതിയിരിക്കുന്ന ചാക്രിക സമീപനത്തിൻ്റെ ഓപ്പോസിറ്റാണ് രേഖീയ സമീപനം. അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ നാലെണ്ണത്തി. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉദ്ഗ്രഥിത സമീപനം എന്ന് പറയുന്നത് എന്താണ്? ഇൻ്റഗ്രേറ്റഡ് കരിക്കുലം അപ്രോച്ചാണ്. വിഷയബന്ധിതം എന്ന് പറയുന്നത് എന്താണ്? വിഷയം സബ്ജക്റ്റ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ സബ്ജക്റ്റ് സെൻറ്റേർഡ് കരിക്കുലം അപ്രോച്ചാണ്. ഇനി ചാക്രികം എന്ന് പറയുന്നത് എന്താണ്? സ്പൈറൽ അപ്രോച്ചാണ്. ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മ വരും. രേഖീയ സമീപനം എന്ന് പറയുന്നത് ലീനിയർ അപ്രോച്ചാണ്, ലീനിയർ കരിക്കുലം അപ്രോച്ചാണ്. ഇനി എന്താണ്? ഇനി ശിശു കേന്ദ്രീകൃതവും അധ്യാപക കേന്ദ്രീകൃതവും അറിയാലോ. ശിശു എന്ന് പറയുന്നത് എന്താണ്? ചൈൽഡ് സെൻറ്റേർഡ് കരിക്കുലം അപ്രോച്ചും ടീച്ചർ സെൻറ്റേർഡ് കരിക്കുലം അപ്രോച്ചും. ലാസ്റ്റ് വൺ ഉൽപ്പന്ന അധിഷ്ഠിതവും പ്രക്രിയ അധിഷ്ഠിതവും. ഉൽപ്പന്നം എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ പ്രോഡക്റ്റ് ഓറിയൻറ്റഡ് കരിക്കുലം അപ്രോച്ചും പ്രോസസ് ഓറിയൻറ്റഡ് കരിക്കുലം അപ്രോച്ചും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും കാര്യമേ ഉള്ളൂ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറിയ വീഡിയോ ആണ്. ഒന്നാമത്തത് ഉദ്ഗ്രഥിത സമീപനം അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചാണ്, ഇൻ്റഗ്രേറ്റഡ് കരിക്കുലം അപ്രോച്ചാണ്. അപ്പോൾ എന്താണ് ഇൻ്റഗ്രേറ്റഡ് അല്ലെങ്കിൽ ഉദ്ഗ്രഥിതം എന്ന് പറയുന്നത്? എല്ലാം കൂടെ സംയോജിപ്പിച്ചു കൊണ്ടുള്ളതാണ് അല്ലേ? അതായത് നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് English, Malayalam, social science, maths, physics, chemistry, biology അങ്ങനെയൊന്നും ഓരോരോ സബ്ജക്റ്റായിട്ട് അവർക്ക് എടുത്ത് പറയുന്നില്ല. അവർക്കെല്ലാം കൂടെ ഒരു ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചാണ് അവിടെ ഫോളോ ചെയ്യുന്നത്. എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള പഠനമാണ്. ഓരോ സബ്ജക്റ്റും അവിടെ നമ്മൾ തരംതിരിച്ച് പഠിപ്പിക്കുന്നില്ല. ചെറിയ ക്ലാസ്സുകളിൽ വിഷയങ്ങൾ വേർതിരിച്ച് പഠിപ്പിക്കാതെ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്നു. ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചെറിയ ക്ലാസ്സുകളിൽ വിഷയങ്ങൾ വേർതിരിച്ച് പഠിപ്പിക്കാതെ ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്നത് ഉദ്ഗ്രഥിത സമീപനമാണ്. ഇവിടെ ഓരോരോ സബ്ജക്റ്റായിട്ട് തിരിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ ഓരോ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് ആണ്, സംയോജിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അതും ഒരു പി വൈ ക്യു ആണ് കേട്ടോ. വിവിധ വിഷയങ്ങളാക്കി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നത് ഉദ്ഗ്രഥിത സമീപനമാണ്. അപ്പൊ ഏത് ക്ലാസ്സുകളിലാണ്? ചിലപ്പോൾ പ്രൈമറി ക്ലാസ്സുകളെന്ന് അവർ എടുത്തു പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയാന്നുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമാണ് ഈ ഒരു രീതി അവലംബിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ്റെ അകത്ത് പ്രൈമറി ക്ലാസ്സുകളാണ് എന്നാണ് ഓപ്ഷനിൽ വന്നിരിക്കുന്നതെങ്കിൽ അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ളത് കേട്ടോ.
ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിന് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു പിക്ചർ നോക്കുക. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ആദ്യം കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. തെങ്ങുണ്ട്, ചെറിയ തെങ്ങുണ്ട്, വൃക്ഷമുണ്ട്, പിന്നെന്താണ് പശുവുണ്ട്, ഒരു പശുക്കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ, അടുത്തത് ക്ലിയർ അല്ല. അതുപോലെ തന്നെ വീടുണ്ട്, രണ്ട് കുട്ടികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ പിക്ചറിലുള്ള സംഭവങ്ങളൊക്കെ പറയും. ഒന്നാം ക്ലാസ്സിലെ രണ്ടിലെയും പിള്ളേർക്ക് അത് പറയാൻ വേണ്ടി വിഷമമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യും ടീച്ചർ? വീടിനെ പറ്റിയിട്ടുള്ളൊരു പാട്ട്, വീട് നല്ല വീട്, അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? ആ ഒരു പാട്ട് ടീച്ചർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാടിക്കൊടുക്കുന്നു. അപ്പോൾ കവിത, പാട്ട് ഇതൊക്കെ വരുന്ന ഏത് സബ്ജക്റ്റിലാണ്? മലയാളം. ഇനി ടീച്ചർ ചോദിക്കുകയാണ്, അവിടെ ചെറിയ തെങ്ങ് ഏതാണ്, വലിയ തെങ്ങ് ഏതാണ്, ചെറിയ പശുക്കുട്ടി ഏതാണ്, വലിയ പശുക്കുട്ടി ഏതാണ്? ഏ അപ്പം ചെറുത് വലുത്, ഇനി അതിലെ മൃഗങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ വൃക്ഷങ്ങളുടെ എണ്ണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾ എണ്ണും അല്ലേ? എത്ര തെങ്ങുണ്ട്? രണ്ട് തെങ്ങുണ്ട്, ഒരു മരമുണ്ട്, അപ്പോൾ മൊത്തത്തിൽ നാല് മരങ്ങളുണ്ട്. അങ്ങനെ കുട്ടികൾ എണ്ണുന്നു. എണ്ണുക അല്ലെങ്കിൽ ചെറുത് വലുതൊക്കെ പഠിക്കുന്ന എവിടെയാണ്? മാത്സിൽ. അപ്പോൾ മാത്സും വന്നേ. അപ്പോൾ ഓരോ സബ്ജക്റ്റ് വേർതിരിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല, എല്ലാം കൂടെ ഒന്നിച്ച് ഒരു പിക്ചറിൽ ഉൾക്കൊള്ളിച്ചല്ലേ മിസ്സ് പഠിപ്പിച്ചത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് കുട്ടികളവിടെ നിന്ന് കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ടൊരു ചെറിയൊരു കുറുക്കനോ എന്തോ ഒരു മൃഗത്തിൻ്റെ ഫോട്ടോയും കൂടെ കാണിക്കും, നമുക്ക് ക്ലിയർ ആവാത്തതാണ്. അപ്പോൾ അതിങ്ങനെ ഓടി വരുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യും? പെട്ടെന്നങ്ങ് വീട്ടിലോട്ട് ഓടിക്കയറി കതക് അടയ്ക്കും. അപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്, നമ്മൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീടുള്ളത് അല്ലേ, വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും മഴയിൽ നിന്നും വെയിലിൽ നിന്നും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വീടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ സോഷ്യൽ എന്നൊരു പറയുന്ന പാർട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇല്ലേ, അപ്പോൾ ഇവിടെ എന്തൊക്കെ കുട്ടികൾ പഠിച്ചു? മാത്സ് പഠിച്ചു, മലയാളം പഠിച്ചു, സോഷ്യൽ പഠിച്ചു അല്ലേ? ഓരോരോ കാര്യങ്ങൾ. അതാണ് സമഗ്രത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരോ സബ്ജക്റ്റായിട്ട് വേർതിരിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല, ഒന്നിൽ തന്നെ എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ കൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. മഴപ്പാട്ട്, മഴയുണ്ടാവുന്നത് എങ്ങനെ, മഴമാപിനി നിർമ്മിക്കൽ, ജലസംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കൽ എന്നിവയിലൂടെ മഴ എന്ന തീം വിനിമയം ചെയ്യുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയുടെ ക്ലാസ്സിലൂടെ പരിസര പഠന പാഠ്യപദ്ധതിയുടെ ഏത് സവിശേഷതയാണ് പ്രകടമാകുന്നത്? ഇവിടെ മഴപ്പാട്ട് എന്ന് പറയുന്ന ഒരു കവിതയാണല്ലേ. അതുപോലെ മഴയുണ്ടാവുന്നത് എങ്ങനെ, സയൻസ് വന്നില്ലേ, മഴമാപിനി നിർമ്മിക്കൽ ഒരു ആക്ടിവിറ്റിയായി, ജലസംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കൽ സോഷ്യലായി അല്ലേ. ഇതെല്ലാം ഇവിടെ എന്താണ്? ഇൻ്റഗ്രേറ്റഡ് ആണ് അല്ലേ. ഓരോ സബ്ജക്റ്റായിട്ട് വേർതിരിച്ച് പഠിപ്പിക്കാതെ ഒരു മഴയെക്കുറിച്ചൊരു തീം കുട്ടികളിലേക്ക് എത്തിക്കുവാണ്. അപ്പോൾ ഇത് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് അല്ലെങ്കിൽ ഉദ്ഗ്രഥിത സമീപനമാണ്. ഇപ്പം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് വിഷയബന്ധിത സമീപനം. നമ്മളിപ്പം നേരത്തെ പറഞ്ഞ ഉദ്ഗ്രഥിത സമീപനത്തിൻ്റെ ഓപ്പോസിറ്റാണ് വിഷയബന്ധിത സമീപനം. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എന്താണ്? ഉദ്ഗ്രഥിത സമീപനമാണ് അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചാണെന്ന് നമ്മൾ പഠിച്ചു.
ഇനി മൂന്നാം ക്ലാസ് മുതൽ നമ്മൾ കുട്ടിക്ക് പ്രത്യേകം സബ്ജക്റ്റായിട്ട് വേർതിരിച്ചാണ് പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നും പറഞ്ഞല്ലേ. അതിനെയാണ് നമ്മൾ വിഷയബന്ധിത സമീപനം എന്ന് പറയുന്നത്. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്നതാണ് വിഷയബന്ധിത സമീപനം. അപ്പോൾ മൂന്നാം ക്ലാസ് മുതലാണ് ഈ ഒരു രീതി നമ്മൾ യൂസ് ചെയ്യുന്നത്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും മാത്സ്, എന്താണ് ലാംഗ്വേജ്, ഇംഗ്ലീഷ്, മലയാളം, പരിസര പഠനം എന്നിങ്ങനെ വിഷയം വേർതിരിച്ച് അല്ലെങ്കിൽ തിരിച്ച് പഠനാനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നു. ക്ലിയർ ആയല്ലോ? മറ്റേതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇനി രേഖീയ രീതിയും ചാക്രിക രീതിയാണ് അല്ലേ. രണ്ടാമത് നമ്മൾ പറഞ്ഞ രേഖീയ രീതിയും ചാക്രിക രീതിയാണ്. അതിൽ രേഖീയം അല്ലെങ്കിൽ ലീനിയർ അപ്രോച്ച് എന്ന് പറയുന്നത് നേരെ വാ നേരെ പോ, അതായത് ഒരാശയം നമ്മൾ പൂർണ്ണമായിട്ടും പഠിപ്പിച്ചതിന് ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്നു. അതായത് നമ്മൾ ടെൻസ് പഠിക്കുന്നു അല്ലേ. ടെൻസ് പഠിക്കുന്ന സമയത്ത് ആദ്യം ടീച്ചർ ഫ്യൂച്ചർ ടെൻസ് ആണോ നിങ്ങളെ പഠിപ്പിക്കുന്നത്, അതോ ആദ്യം പാസ്റ്റ് ടെൻസ് ആണോ പഠിപ്പിക്കുന്നത്? ഇല്ല, അതിനൊരു ഓർഡർ ഉണ്ടല്ലേ. ആദ്യം എപ്പോഴും നമ്മൾ പഠിക്കുന്നത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. അത് പഠിച്ചു തീർന്നതിന് ശേഷമാണ് പാസ്റ്റ് ടെൻസ് തുടങ്ങുന്നത്. അതും പൂർണ്ണമായിട്ടും പഠിച്ചതിന് ശേഷമാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. ഈ രീതിയിലാണ് അവർ ക്രമീകരിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. കറക്റ്റ് അല്ലേ? അതാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. നമ്മൾ ഒരു ആശയം പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം മറ്റൊന്ന് അവതരിപ്പിക്കുന്നു. പ്രൈമറി ക്ലാസ്സുകളിൽ നമ്മൾ മാത്സിലും സംഖ്യകളെ കുറിച്ചൊക്കെ ഫസ്റ്റ് ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. അതിന് ശേഷമാണ് എന്താണ് പ്ലസ് ചെയ്യാനും മൈനസ് ചെയ്യാനും ഭിന്നസംഖ്യയിലേക്കും ഒക്കെ പോകുന്നത്. മനസ്സിലായി? അപ്പോൾ ഒരു ആശയം പൂർണ്ണമായിട്ട് കുട്ടിക്ക് പഠിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത ആശയം അവതരിപ്പിക്കുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് ചാക്രിക രീതി അല്ലെങ്കിൽ സ്പൈറൽ അപ്രോച്ചാണ്. അതായത് ഒരു ക്ലാസ്സിലല്ല നമ്മളിത് പഠിച്ചു തീർക്കുന്നത്, ഇത് കണക്റ്റഡ് ആണ്. ഒരു സ്പൈറൽ ബൈൻഡിങ് പോലെ ഇത് കണക്റ്റഡ് ആയിരിക്കും. അതായത് കൊച്ചു ക്ലാസ്സുകളിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഓരോരോ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച് പഠിച്ച് വരും. അങ്ങനെ നമ്മൾ പത്താം ക്ലാസ് വരെയും പ്ലസ് വൺ പ്ലസ് ടു വരെയൊക്കെ ഈ ഒരു കാര്യം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചുകൊണ്ട് പോകും. നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ ഫോഴ്സ് പഠിക്കുന്നുണ്ട്. പിന്നെ എന്താണ് വലിയ വലിയ ക്ലാസ്സിലാകുമ്പോൾ അതേപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വിസ്തൃതി കൂടുന്നു അല്ലേ. നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ അറിവുകളിങ്ങനെ എന്താ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയാണ്. ഈ പ്ലസ് ടു വരെ എന്തുണ്ട്, ഞാൻ മിനിമം പറയുവാണ്, പ്ലസ് ടു വരെ ഈ ഫോഴ്സ് ഉണ്ട് അല്ലേ. നമ്മൾ രണ്ടാം ക്ലാസ് അല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ഫോഴ്സ് അല്ല നമ്മൾ പ്ലസ് ടുവിൽ ചെല്ലുമ്പോൾ പഠിക്കുന്നത്, ആണോ? ഇല്ല. നമ്മൾ സിമ്പിളി തുടങ്ങി എന്തായി കോംപ്ലക്സിലോട്ട് പോയല്ലേ. അപ്പോൾ ഈ ഒരു ആശയം ചാക്രികാരോഹണം എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ബ്രൂണറാണ്. അത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആശയങ്ങളുടെ കാഠിന്യം അനുസരിച്ചിട്ടുള്ള ക്രമീകരണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് വളരെ എന്താണ് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നു. പിന്നെയുള്ള ക്ലാസ്സുകളിൽ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആഡ് ആ ഒരു അറിവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു പോകും. നമ്മൾ കുട്ടികൾക്ക് ചെറുതിലെ ഓരോ ബോഡി പാർട്സ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കണ്ണ്, മൂക്ക്, നെക്ക്, സ്റ്റൊമക്ക്, കാല്, കൈ, ഇതൊക്കെയല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വിരലുകൾ. അല്ലാതെ ആദ്യമേ ഹാർട്ട്, ലങ്സ്, ലിവർ ഇതൊക്കെയാണോ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഇല്ല. കുറച്ചുകൂടെ കുട്ടി അടുത്ത ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ പറയുന്ന ബാക്കിയുള്ള, അതല്ല ആന്തരികമായിട്ടുള്ള ബോഡി പാർട്സ് ഒക്കെ കുട്ടി പരിചയപ്പെടുന്നത് അല്ലേ. പിന്നെ അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫങ്ഷൻസ് അവിടെ കുട്ടി പഠിക്കുന്നു. പിന്നെ എന്താണ് ആഹാരം ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഉള്ള ദഹന വ്യവസ്ഥയും വിസർജന വ്യവസ്ഥയും അല്ലേ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും കുട്ടി പഠിച്ച് പഠിച്ച് പോകുന്നു. അപ്പോൾ ഇത് ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുകയാണ്. ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു വിഷയത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ആഡ് ചെയ്ത് പോകും. അതിപ്പോൾ ഏത് സബ്ജക്റ്റ് എടുത്താലും, മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും സോഷ്യൽ ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതല്ല പത്താം ക്ലാസ് എത്തുമ്പോൾ നമ്മൾ പഠിക്കുന്നത് അല്ലേ. ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്ത് പോകും. ചലനം അല്ലെങ്കിൽ എന്താണ് മോഷൻ, മോഷൻ എന്ന് വെച്ചാൽ ആദ്യം എന്താണ് ചലിക്കാൻ പറ്റുന്നത് ഏതൊക്കെയാണ്, ചലിക്കാൻ പറ്റാത്ത ഏതൊക്കെ, ഇതൊക്കെയാണ് കുഞ്ഞു ക്ലാസ്സിൽ പഠിക്കുന്നത്. കുറച്ചുകൂടെ വലിയ ക്ലാസ്സിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ലോസ് ഓഫ് മോഷനും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പഠിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ടോപ്പിക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാലേ എഴുതണമല്ലോ, അതുകൊണ്ടാണ് കൂടുതൽ മനസ്സിലാക്കി തന്നത് കേട്ടോ. ഇനി എന്താണ്, ഒരാശയത്തിൻ്റെ വിവിധ തലങ്ങൾ അതിൻ്റെ കാഠിന്യം അനുസരിച്ച് വ്യത്യസ്ത ക്ലാസ്സുകളായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിക്കുന്ന രീതി, ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. നേടിയ അറിവിൽ നിന്നും നിരന്തര അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതി. ഓക്കെ അല്ലേ, അടുത്തതിലേക്ക് പോവാം. അടുത്ത നിങ്ങൾക്ക് അറിയാവുന്ന ഈസി ആയിട്ടുള്ള കാര്യമാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതിയും ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയും. അതായത് ടീച്ചർ സെൻറ്റേർഡും ചൈൽഡ് സെൻറ്റേർഡും. ടീച്ചർ സെൻറ്റേർഡ് എന്ന് പറയുമ്പോൾ അവിടെ ടീച്ചറിനാണ് പ്രാധാന്യം അല്ലേ, പഠിപ്പിക്കുക എന്ന് പറയുന്ന ടാസ്കിന് മാത്രമേ അവിടെ പ്രാധാന്യമുള്ളൂ. എന്നാൽ ചൈൽഡ് സെൻറ്റേർഡ് എന്ന് പറയുന്നത് കുട്ടിക്കാണ് അവിടെ പ്രാധാന്യം. ടീച്ചർ വെറും ഒരു എന്തായിരിക്കും, ഒരു ഫെസിലിറ്റേറ്റർ മാത്രമായിരിക്കും, ഒരു സഹായി മാത്രമായിരിക്കും. കുട്ടി സ്വാഭാവികമായിട്ട് പഠിക്കുന്നത് എങ്ങനെയാണോ അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നത് മാത്രമാണ് അധ്യാപകൻ്റെ കടമ. അടുത്തത് ഉൽപ്പന്നാധിഷ്ഠിത പദ്ധതി. ഉൽപ്പന്നം എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ആണ്. ആ പേര് പോലെ തന്നെ ഇവിടെ പ്രോഡക്റ്റിന് മാത്രമേ ഉള്ളൂ പ്രാധാന്യം. മനസ്സിലായോ? ഇപ്പം ഞാൻ നിങ്ങൾക്ക് മാത്സിലൊരു പ്രോബ്ലം തന്നു. അപ്പോൾ ഞാൻ ചോദിക്കുക നിങ്ങളോട്, അതിൻ്റെ ആൻസർ കിട്ടിയോ? ആൻസർ കിട്ടി. എത്രയാണ് ആൻസർ? എൺപത്താറാണ് ആൻസർ. അത്രയേ ഉള്ളൂ. നിങ്ങളതെങ്ങനെ പരിഹരിച്ചു അല്ലെങ്കിൽ നിങ്ങളതെങ്ങനെ സോൾവ് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ ചോദിക്കുന്നില്ല. പ്രോഡക്റ്റ് കിട്ടിയോ? കിട്ടി. അതിന് മാത്രമേ ഉള്ളൂ അവിടെ പ്രാധാന്യം. മനസ്സിലായോ? ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്നാധിഷ്ഠിത പദ്ധതി. കുട്ടിക്ക് ശരി ഉത്തരം പറയാനായാൽ പഠനം ഫലപ്രദമായി എന്ന നിഗമനത്തിൽ എത്തുന്നു. ഇപ്പം ഞാൻ തന്ന മാത്സ് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, മറ്റൊരാളെ നോക്കിയായിരിക്കും എഴുതിയത് അല്ലേ. ഞാനപ്പോൾ അതേ അപ്പം എനിക്കൊന്ന് ബോഡി ചെയ്യിപ്പിക്കാം അല്ലേ. അങ്ങനെ ചെയ്യിപ്പിച്ചാൽ നിങ്ങളത് ചെയ്ത രീതി എന്താണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റും. ഞാൻ അതൊന്നും അന്വേഷിക്കുന്നില്ല. ആൻസർ കിട്ടിയോ? ആൻസർ കിട്ടി, അത്ര മാത്രം.
ബാക്കി ഉള്ള കാര്യങ്ങളെ പറ്റിയൊന്നും ഏത് വഴിയിട്ടാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്ന കാര്യമൊന്നും അന്വേഷിക്കുന്നില്ല. പേര് പോലെ തന്നെ ഉൽപ്പന്നം അല്ലെങ്കിൽ പ്രോഡക്റ്റിനാണ് അവിടെ പ്രാധാന്യം. അടുത്തത് പ്രക്രിയാധിഷ്ഠിത പാഠ്യപദ്ധതി അല്ലെങ്കിൽ പ്രോസസ്സ് ഓറിയൻറ്റഡ് പാഠ്യപദ്ധതി അല്ലെങ്കിൽ പ്രോസസ്സ് ഓറിയൻറ്റഡ് കരിക്കുലം ആണ്. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം എന്ന് പറയുന്നത് പ്രക്രിയാധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്, ഒരിക്കലും പ്രോഡക്റ്റ് ഓറിയൻറ്റഡ് അല്ല. ഇവിടെ എന്തിനാണ് പ്രാധാന്യം? പ്രോസസ്സിനാണ് പ്രാധാന്യം, പ്രോഡക്റ്റിന് പ്രാധാന്യമൊന്നുമില്ല. ഇവർ പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രക്രിയ അല്ലെങ്കിൽ പ്രോസസ്സ് കറക്റ്റാന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് താനേ ഇങ്ങ് വന്നോളും, അല്ലെങ്കിൽ ഉൽപ്പന്നം താനേ ഇങ്ങ് ശരിയായിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരുന്നു, മാത്സിലൊരു പ്രോബ്ലം തന്നു, നേരത്തെ നിങ്ങൾ ആൻസർ മാത്രമേ പറഞ്ഞോളേ. ഇവിടെ എനിക്കറിയണം ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ സ്റ്റെപ്പുകളാണ് ചെയ്തത്, അല്ലെങ്കിൽ ഞാനൊരു പ്രോബ്ലം നിങ്ങൾക്ക് തരുവാണ്, ആ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനിലേക്ക് എത്തിച്ചേരാൻ എന്തൊക്കെ പ്രക്രിയയിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്, ഏതൊക്കെ ഡേറ്റാസ് നിങ്ങൾ കളക്ട് ചെയ്തു, എന്താണ് നിങ്ങൾ ഫോമുലേറ്റ് ചെയ്ത ഹൈപ്പോത്തിസിസ്, പിന്നെ അനാലിസിസ്, സിന്തസിസ്, അങ്ങനെയുള്ള എല്ലാ പ്രക്രിയയും എന്താണെന്ന് എനിക്കറിയണം. അതാണ് പ്രോസസ്സ് ഓറിയൻറ്റഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രശ്ന പരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്നതിനാണ് അവിടെ പ്രാധാന്യം, അല്ലാതെ പ്രോഡക്റ്റിന് അവിടെ പ്രാധാന്യമില്ല. പ്രക്രിയ ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായിട്ടും ശരിയായിക്കൊള്ളും. കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം പ്രക്രിയാധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്, ഓർത്തേക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ച നാലെണ്ണം വളരെ പ്രധാനപ്പെട്ടയാണ്. ഉദ്ഗ്രഥിതവും അതിനോടൊപ്പം വിഷയബന്ധിതവും പഠിച്ചു. പിന്നെന്താ പഠിച്ചത്? ശിശു കേന്ദ്രീകൃതവും പഠിച്ചു, അധ്യാപക കേന്ദ്രീകൃതവും പഠിച്ചു, ചാക്രികവും പഠിച്ചു, രേഖീയവും പഠിച്ചു. പിന്നെന്താ പഠിച്ചത്? പ്രക്രിയയും പഠിച്ചു. എന്താണ് പ്രക്രിയയും ഓപ്പോസിറ്റ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഉൽപ്പന്നാധിഷ്ഠിത പാഠ്യപദ്ധതിയും പഠിച്ചു. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമ്മൾ ആദ്യം പഠിച്ച ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി നിന്ന് തന്നെയാണ് കേട്ടോ. ബാക്കി ഇന്ന് അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. പിന്നെ ഈ പറയുന്ന പ്രോസസ്സ് ഓറിയൻറ്റഡും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പറയുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, കാണാതെ പഠിക്കേണ്ട, മനസ്സിലാക്കി വെച്ചേക്കുക. ഏകകേന്ദ്രിത സമീപനം എന്ന് വെച്ചാൽ നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പഠിക്കുന്നു, പിന്നീട് അങ്ങോട്ടേക്ക് പോകുന്തോറും കാഠിന്യം കൂടി വരും അല്ലേ. സിമ്പിൾ ടു കോംപ്ലക്സ് എന്നുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ലളിതമായതിൽ നിന്ന് സങ്കീർണതയിലേക്ക്, അല്ലെങ്കിൽ കാഠിന്യം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക്. മനസ്സിലായല്ലോ? ഇനി പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി അല്ലെങ്കിൽ ഇഷ്യൂ ബേസ്ഡ് കരിക്കുലം എന്ന് പറയുന്നത് ആദ്യമായിട്ട് വരുന്നത് കേരളത്തിലാണ്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ടിടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മുടെ K C F two thousand seven ഇല്ലേ, കേരള കരിക്കുലം ഫ്രെയിം വർക്ക്, അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആശയമാണ് ഈ പറയുന്ന ഇഷ്യൂ ബേസ്ഡ് കരിക്കുലം അല്ലെങ്കിൽ പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇഷ്യൂസിനെ പറ്റിയിട്ട് കുട്ടികളെ ബോധവാന്മാരാക്കുക. ഇപ്പോൾ ഹാംഫുൾ പെസ്റ്റിസൈഡ്സ് അല്ലേ, ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ പച്ചക്കറികളിലും അതിലുമൊക്കെ തളിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുന്ന അസുഖത്തെ പറ്റിയിട്ട്, പബ്ലിക് ഹെൽത്തിലുള്ള ഇഷ്യൂസിനെ പറ്റിയിട്ടും, പിന്നെന്താണ് എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, മഴ പെയ്യുമ്പോൾ റോഡിൽ വെള്ളം കെട്ടുന്നത്, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാട് നിലനിൽക്കുന്ന ഇഷ്യൂസിനെ പറ്റിയിട്ട് കുട്ടികളെ ബോധവാന്മാരാക്കുന്നു. അതേ പറ്റിയിട്ടൊക്കെയാണ് ഈ പറയുന്ന കരിക്കുലത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിനെ പറ്റിയിട്ടും നല്ലൊരു സിറ്റിസണായിട്ട് കുട്ടികളെ വാർത്തെടുക്കുന്നതിലും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെ പറ്റി ഇതൊക്കെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് K C F two thousand സെവനിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നൊരു ആശയമാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് സമയത്താണ് ഈ പറയുന്ന ഇഷ്യൂ ബേസ്ഡ് കരിക്കുലം വരുന്നത് കേട്ടോ നമ്മുടെ പാഠ്യപദ്ധതിയിൽ. നെക്സ്റ്റ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്. അപ്പം നമുക്ക് എല്ലാത്തിനും ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം അല്ലേ? നമ്മളിപ്പോൾ ഒരു കോഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പഠിക്കാനുള്ള കുറേ സബ്ജക്റ്റും അതിൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കവും മാത്രമല്ല പ്രസ്താവിക്കേണ്ടത്, അതിന് വ്യക്തമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാവണം. ഈ ലക്ഷ്യം നേടാനുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പഠനാനുഭവങ്ങളും എല്ലാം കൂടെ ചിട്ടപ്പെടുത്തിയ ഒരു ചട്ടക്കൂടാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും സമഗ്രവും സൂക്ഷ്മവുമായിട്ട് തീരുമാനിക്കുകയും അവയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പഠനാനുഭവങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയും എന്നുള്ളതാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പ്രയോഗ രീതി എന്ന് പറയുന്നത്. ഇവിടെ വിഷയങ്ങളും വിഷയമേഖലകളും ഒന്നും മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്നില്ല. നിശ്ചിത ലക്ഷ്യത്തിലേക്ക് നയിക്കാനുള്ള പഠനാനുഭവങ്ങളെ വിഷയാധിഷ്ഠിതമായോ ഉദ്ഗ്രഥിതമായോ ആസൂത്രണം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ വിഷയങ്ങളോ വിഷയമേഖലകളോ ഒന്നും മുൻകൂട്ടി എന്ത് ചെയ്യുന്നില്ല, പ്ലാൻ ചെയ്യുന്നില്ല. ഇവിടെ എന്താണ് അതിൻ്റെ ലക്ഷ്യത്തിന് തന്നെയാണ് പ്രാധാന്യം. മനസ്സിലായോ? ആ ലക്ഷ്യവും അത് നേടാനുള്ള ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പഠനാനുഭവങ്ങളും കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇത് എളുപ്പമുള്ള ടോപ്പിക്കാണ്, വളരെ ഇച്ചിരിയേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നോക്കേണ്ട രണ്ട് ഭാഗം എന്ന് പറയുന്നത്, ഒന്ന് ഉദ്ഗ്രഥിത സമീപനം അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ചും, രണ്ടാമത്തത് ചാക്രികാരോഹണം അല്ലെങ്കിൽ സ്പൈറൽ അപ്രോച്ചുമാണ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നാണ് എപ്പോഴും ചോദിച്ച് കാണാറുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് വായിച്ചു വെച്ചേക്കുക, മനസ്സിലാക്കി വെച്ചേക്കുക. ഇത് രണ്ട് നന്നായിട്ട് പഠിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാത്തത് നമ്മൾ ഓൾറെഡി ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് പറഞ്ഞ സമയത്ത് അവിടെ എഴുതിയിരിക്കുന്ന പോയിന്റ്സ് എല്ലാം തന്നെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്ത് വെറുതെ നമ്മൾ സമയം കളയണ്ടല്ലോ, നിങ്ങൾ എന്തായാലും എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.